ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപതാം തിരുവചനം. സഹോദരർ തങ്ങളുടെ തലവനെ മാനിക്കുന്നു, കർത്താവാകട്ടെ തൻ്റെ ഭക്തനെയും. നോമ്പുകാലം ഭക്തിയുടെ കാലഘട്ടമാണ്. വേഷത്തിലും പ്രവൃത്തികളിലും സംസാരത്തിലും ആത്മീയതയിലുമെല്ലാം ഭക്തിയുടെ ഒരു പരിവേഷം കൊടുക്കുന്ന സമയമാണ് നോമ്പുകാലം. എന്നാൽ എന്താണ് യഥാർത്ഥത്തിലുള്ള ഭക്തി? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം രണ്ടാമത്തെ തിരുവചനം ഇങ്ങനെയാണ്. യഥാർത്ഥ ഭക്തി എന്നാണ് ആ അധ്യായത്തിൻ്റെ തലക്കെട്ട് തന്നെ. ആത്മാവിൽ എളിമ, ഹൃദയത്തിൽ അനുതാപം, വചനത്തിൻ്റെ മുൻപിൽ മാനസാന്തരമുണ്ടാകുന്നവനെയാണ് കർത്താവ് കടാക്ഷിക്കുന്നത്. എളിമ എന്ന് പറയുമ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, കരുണയാണെന്ന് എളിമയോടെ ഏറ്റുപറയുന്ന ഒരു മനസ്സിൻ്റെ ഭാവമാണ് ഭക്തിയുടെ ആദ്യത്തെ പടി. രണ്ടാമത്തേത് അനുതാപം. പാപബോധമില്ലായ്മയാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ പാപമെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച്, പാപങ്ങളെക്കുറിച്ച് കർത്താവിൻ്റെ മുൻപിൽ അനുതപിക്കാൻ തയ്യാറാകുന്ന ഒരു മനോഭാവമാണ് ഭക്തിയുടെ രണ്ടാമത്തെ പടി. മൂന്നാമത്തേത് വചനത്തിൻ്റെ മുൻപിൽ മാനസാന്തരം. ദൈവം നേരിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ ആ വചനം ജീവിതത്തിൽ സ്വീകരിച്ച് വചനാനുസൃതമായൊരു ജീവിതം നയിക്കാൻ തയ്യാറാകുമ്പോൾ അതാണ് മാനസാന്തരത്തിൻ്റെ ജീവിതം. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം നമുക്കറിയാം. മകനെ, നീ ഇനി പാപം ചെയ്തരുത്, സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് നീ ഓടി അകലുക. ആത്മീയ ജീവിതത്തിൽ പാപവും തിന്മകളും വിട്ടുപേക്ഷിച്ച് കർത്താവ് കാണിച്ചു തരുന്ന വഴിയിലൂടെ നടക്കാൻ തയ്യാറാകുമ്പോൾ അതാണ് യഥാർത്ഥത്തിലെ ഒരു ഭക്തൻ്റെ മുൻപിലുള്ള വഴി. ഈ നോമ്പ് കാലഘട്ടത്തിൽ വാക്കിലും പ്രവൃത്തിയിലും വേഷത്തിലൊക്കെ ഭക്തി പ്രകടമാകുമ്പോൾ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഈ മൂന്ന് കാര്യങ്ങൾ: ആത്മാവിൽ എളിമയുള്ളവരായി, ഹൃദയത്തിൽ അനുതാപമുള്ളവരായി വചനാനുസൃതമായ ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ.